വചനദീപ്തിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം പതിനാലാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, ഒരു മനുഷ്യൻ വലിയൊരു വിരുന്നൊരുക്കി, ധാരാളം പേരെ അതിൽ ക്ഷണിച്ചു. എന്നാൽ ഓരോരുത്തരും അവരവരുടെ ഒഴിവ് കഴിവുകൾ പറയാൻ തുടങ്ങിയതുമായ ഒരു കഥയാണ് ഞാനിന്നിവിടെ ഉപമയായി വരച്ചു കാട്ടുന്നത്. ദൈവത്തിൽ വളരുവാനും വികസിക്കുവാനും സാധ്യതയുള്ളപ്പോഴും നാം ഒന്നും ചെയ്യാൻ മുതിരാതെ അലസ്യമായി സമയം കളയുന്നവരാണ്. ഈ സുവിശേഷത്തിൽ ആ മനുഷ്യൻ സദ്യ ഒരുക്കിയെങ്കിലും ക്ഷണിക്കപ്പെട്ട ആർക്കും ആ സദ്യയിൽ പങ്കുചേരുവാൻ സാധിച്ചിരുന്നില്ല. ദൈവരാജ്യത്തെക്കുറിച്ച് യേശു പറയുന്ന ഉപമകളൊക്കെ പരിശോധിച്ചാൽ ഒരു കാര്യം വളരെ വ്യക്തമാണ്. ദൈവരാജ്യം എന്ന് പറയുന്നത് അത്ര എളുപ്പത്തിൽ ആർക്കും സമ്പാദിക്കാവുന്നതല്ല. ഓരോ ദിവസവും നമ്മൾ ശ്രദ്ധാപൂർവവും വിവേകത്തോടെയും അധ്വാനത്തോടെയും നിന്നാൽ മാത്രമേ അത് നേടാൻ കഴിയുകയുള്ളൂ. പ്രതീക്ഷിച്ചവർക്ക് കിട്ടിയില്ലെന്നും വരും, പ്രതീക്ഷിക്കാത്തവർക്ക് കരസ്ഥമായെന്നും വരും. ഒരു ക്രൈസ്തവനെ സംബന്ധിച്ച് പള്ളിയിൽ പോകുന്നതും കുർബാന സ്വീകരിക്കുന്നതും ഒരു വിരുന്ന് പോലെയാണ്. അത് ഒരു വിരുന്നുമാണ്. ഈ വിരുന്നിൽ സംബന്ധിക്കുന്ന പലരും സംബന്ധിക്കാത്തവരെ പോലെയാണ്. ഈ വിരുന്നിൽ സംബന്ധിക്കാത്തവരാകട്ടെ സംബന്ധിക്കുന്നവരെ പോലെയാണ്. ദൈവത്തോടു കൂടി ഇരിക്കുമ്പോൾ അങ്ങയുടെ സാന്നിധ്യം ദൈവരാജ്യത്തുള്ളതാണ്. നന്മയല്ലാതെ മറ്റൊന്നും അങ്ങ് എനിക്ക് വേണ്ടി നൽകിയിട്ടില്ലല്ലോ. അങ്ങയോട് ഞാൻ നന്ദി പറയുന്നു. അങ്ങയുടെ സാന്നിധ്യം എന്നിൽ നിറയ്ക്കണമേ. ആമീൻ.